Hello all, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പൊ നമ്മൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളോട് പല സ്റ്റുഡൻസും പേഴ്സണലി വാട്സപ്പിലും കമന്റ് ബോക്സിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന ഒരു മെസ്സേജ് ആണ്. നമ്മുടെ LP UP കോഴ്സിനെ കുറിച്ച് അറിയുന്ന സമയത്ത് അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് കാണാനിടയാവുന്ന സമയത്ത് ആദ്യമേ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കറിയാം ഇപ്പോഴുള്ള LPSA UPSA ഈ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിലെ തസ്തികയിലേക്കുള്ള ക്വാളിഫിക്കേഷന് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് വളരെ ജെനുവിൻ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുൻപ് തന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ. നമ്മളിപ്പോ LPSA UPSA കഴിഞ്ഞ എക്സാമിന് ഒരുപാട് റിസൾട്ടുകൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും LPSA UPSA ഒരു ലോങ് ടേം ബാച്ച് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം എന്താണോ നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായ ടൈം ടേബിൾ പ്രകാരം നമ്മൾ നൽകുകയാണ്. ആ ഓരോ ദിവസത്തെയും ക്ലാസ്സുകൾ അടിസ്ഥാനമാക്കി ഡെയിലി എക്സാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡേ 1, ഡേ 2, ഡേ 3 നിങ്ങൾ കൃത്യമായിട്ട് എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകൾ, special current affairs sessions, motivation sessions, combine study തുടങ്ങിയ പല പല കാര്യങ്ങൾ നമ്മളുടെ കോഴ്സിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മളുടെ ക്ലാസ്സുകൾ 100% ക്വാളിറ്റി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നൽകുന്നത്. അതിന് യാതൊരു കോംപ്രമൈസും നമ്മൾ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും എന്നുള്ളത് നിങ്ങൾ പഠിച്ചാൽ, നമ്മൾ നൽകുന്നത് നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, ഞങ്ങൾ നൽകുന്നത് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലിയിൽ എത്താൻ പറ്റും എന്നുള്ള ഗ്യാരണ്ടി ഉള്ളത് കൊണ്ട് മറ്റാരും വെക്കാത്തൊരു കാര്യം നമ്മൾ ചെയ്തിരിക്കുകയാണ്. എന്താണ്? ജോലി കിട്ടിയതിനു ശേഷം മാത്രം പകുതി ഫീസ് നിങ്ങൾ അടച്ചാൽ മതി എന്നുള്ളത്. ഓക്കെ, അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ കാണുന്ന നമ്പറിൽ, ദാണ്ടെ ഈ താഴെ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 9995467246 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും പൊതുവേ ഉള്ള ഒരു സംശയമാണ് യോഗ്യതയിലുള്ള മാറ്റം. നിലവില് നമ്മളുടെ LPSA UPSAയുടെ നോട്ടിഫിക്കേഷൻ 2021 വന്ന് 22-ല് നടന്നു, 23-ല് എക്സാം നടന്നു. 3 വർഷത്തെ കാലാവധി റാങ്ക് ലിസ്റ്റോട് കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോ എക്സാം റിസൾട്ട് ഒക്കെ വന്നിരിക്കുകയാണ്. നമുക്കറിയാം LPക്ക് പഠിപ്പിക്കണമെങ്കിൽ നമുക്കറിയാം ആദ്യമേ വന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിട്ട് നിർബന്ധമാക്കി. 2011-ലാണ് കേറ്ററ്റ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ PSC LPSA UPSAയിൽ വന്നിട്ടുള്ളത് അല്ലെ? അപ്പം സർവീസിൽ ഓൾറെഡി കയറിയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ പോലും അവർക്ക് സർവീസിൽ ഇത്ര കാലയളവിനുള്ളിൽ കേറ്ററ്റ് എഴുതി എടുക്കണം എന്നുള്ള ഒരു യോഗ്യതയും സമയവും സർക്കാർ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഇനി നമുക്കുള്ള സംശയം എന്താണ്? പുതിയ നമ്മുടെ അറിയാം ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ നിലവിൽ നമ്മൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമാക്കിക്കൊണ്ട് LP UP higher secondary എന്ന് മാറ്റിക്കൊണ്ട് എന്താണ് നമുക്കറിയാം 4 വർഷമാക്കി കുറച്ചിരിക്കുകയാണ്. അതായത് നമുക്കറിയാം സെക്കൻഡറി, സീനിയർ സെക്കൻഡറി എന്നുള്ള ലെവലിലേക്ക് മാറ്റുകയാണ്. അപ്പോ ആ ഒരു സംഭവം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ പറയുന്ന LP, UP, HSA, HSST അതൊന്നും ഉണ്ടാവില്ല അല്ലെ? അതിനൊക്കെ കംപ്ലീറ്റ് മാറ്റം വരികയാണ്. അപ്പം ഈ ഒരു ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നിലവിൽ വരുന്നത് എപ്പോഴാണ്? ഏകദേശം 2030-ലാണ് ഈ ഒരു സംഭവം. ഇപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. അതിൽ ഓരോ വർഷം പതുക്കെ പതുക്കെയാണ് അത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിലവിൽ നമ്മളുടെ LP UPയുടെ കാലാവധി അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാല് 2026-ല് നമുക്ക് പുതിയ നോട്ടിഫിക്കേഷൻ അവിടെ വരണം. 2026 നോട്ടിഫിക്കേഷൻ വന്നാൽ ഇതിനറിയാം നമുക്ക് ഇന്റർവ്യൂ ഉള്ള ഒരു തസ്തിക ആയതുകൊണ്ട് തന്നെ നമുക്ക് സമയമെടുക്കും അല്ലെ? അപ്പൊ 2027-8 ആകുമ്പോഴത്തേക്കും എന്ത് നടക്കണം? പരീക്ഷ കഴിഞ്ഞ അവിടെ പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ ഈ വരുന്ന നിലവില്, അതായത് ഇനി വിളിക്കാൻ പോകുന്ന LPSA UPSAക്ക് യോഗ്യതയിൽ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്നെങ്കിൽ പോലും നമുക്ക് വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് അത് സുപ്രഭാതത്തില് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അത് മാറ്റാൻ പറ്റില്ല. അതിന് എന്തുണ്ട്, സമയം എടുക്കും അല്ലെ? അപ്പൊ 2026-ലെ നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ ഓൾഡ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് തന്നെ ആയിരിക്കും ഇവിടെ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, ഈ പുതിയ തസ്തികയിലേക്കുള്ള അപേക്ഷകരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും വരുന്നത്. ഇനി നിങ്ങൾക്കറിയാം, ഈ പറയുന്ന ടീച്ചേഴ്സ് തസ്തികയെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലിറ്ററസി റേറ്റിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ സംസ്ഥാനവും എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമനം നടന്നിട്ടുള്ളത് നമ്മളുടെ കേരളത്തിലാണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് BEd അതുപോലെ DElEd അല്ലെ, ഇത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക്, TTC qualification ഉള്ളവർക്ക് മാത്രമാണ് LPSA UPSA പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപേക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, ഈ 2022 നോട്ടിഫിക്കേഷൻ വന്ന് ഇതിന് സിലബസിലൊരു മാറ്റം ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ആ സിലബസ് മാറ്റത്തോട് കൂടിയിട്ടാണ് 2022 പരീക്ഷ നടത്തിയിട്ടുള്ളത്. മറ്റൊരു പരീക്ഷ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു LP UP പരീക്ഷ എന്ന് പറയുമ്പോൾ അതിന്റെ സിലബസിൽ വളരെ മാറ്റമുണ്ട്. എന്താണ് SCERT, അതുപോലെ സൈക്കോളജി, സയൻസ് വിഷയങ്ങളൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ടതാണ് അല്ലെ? അപ്പൊ ഇപ്പോഴേ മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ ഇപ്പൊ ഒരുപാട് പേര് യോഗ്യതയിൽ മാറ്റം ഉണ്ടാവുന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യണമില്ല. മാത്രമല്ല ഇപ്പൊ കേട്ടിട്ട് നമുക്കറിയാം ജൂണ് ഡിസംബറിലൊക്കെ കേട്ടിട്ട് എന്തുണ്ട്, ഇനി വിളിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സംബന്ധിച്ചോളം നിങ്ങളെ ഒരു ഈ പറയുന്ന LPSA UPSA യോഗ്യത മാറ്റം വരുന്നതിന് മുന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് കേട്ടിട്ട് ക്ലിയർ ചെയ്യുക. അതുപോലെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. 2030 വരുമ്പോൾ ഇനി എന്താ സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല. പക്ഷെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിൽ അപേക്ഷിക്കാനും അതുപോലെ നിലവിൽ നിങ്ങൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് എക്സാം വരുമ്പോൾ നിങ്ങൾ സർവീസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അതിനുള്ളൊരു മാറ്റങ്ങളായിരിക്കും അവിടെ ട്രെയിനിങ് കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് സർവീസിൽ ഇരുന്ന് കൊണ്ട് വരുള്ളൂ. അപ്പോ വീണ്ടും ഞാൻ പറയാണ്, ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സുകൾ ഏറ്റവും പുതിയ ബാച്ച്, ഏറ്റവും പുതിയ ക്ലാസ്സുകൾ, പുതിയ പാറ്റേൺ ക്ലാസ്സുകൾ എല്ലാം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. കാര്യങ്ങൾ അറിയാൻ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മാത്രമല്ല, നിങ്ങൾ നാളത്തെ ആവട്ടെ പിറ്റേന്നാവട്ടെ എന്ന് മറച്ചു വെക്കാതെ ഇന്ന് മുതൽ കുറേശ്ശെയാണെങ്കിലും ഒരു ഡേ 1 എന്നുള്ളത് 2 ദിവസം എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോഴേ മുതൽ ചെറിയ ചെറിയ രീതിയിൽ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് എന്താണ് ജോലി നേടാമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു ഗൂഗിൾ ഫോം, ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഗൂഗിൾ ഫോം നമ്മൾ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഗൂഗിൾ ഫോം എന്ത് ചെയ്താൽ മതി, ഒന്ന് ഫില്ല് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.